വചനമൊഴി September 25. വചനഭാഗം വെളിപാട് 19:11-25, ലൂക്കായുടെ സുവിശേഷം 12:54-59. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുക. രണ്ട്, വഴിയിൽ വെച്ച് തന്നെ സഹോദരങ്ങളുമായി രമ്യതപ്പെടുക. ഈശോ ജനക്കൂട്ടത്തോട് പറയുന്നു, അവർ പ്രകൃതിയിലെ മാറ്റങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാലാവസ്ഥ മുൻകൂട്ടി മനസ്സിലാക്കുന്നു. എന്നാൽ തങ്ങളുടെ മുൻപിൽ നിറവേറുന്ന ദൈവിക പദ്ധതി മനസ്സിലാക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാലത്തിൻ്റെ അടയാളം ദർശിക്കുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് കാണുന്നവ മാത്രം കണ്ട് വിധിക്കാതെ ജീവിതത്തിൻ്റെ ആന്തരിക ലക്ഷ്യം കൂടി തിരിച്ചറിയണം. ദൈവിക ജ്ഞാനവും ദൈവസാന്നിധ്യ ബോധവും ഉള്ളവരായിരിക്കണം. ദൈവം നമ്മോട് സംസാരിക്കുന്നു, അവിടുത്തെ സാന്നിധ്യം നാം തിരിച്ചറിയണം. അതിനോട് വിശ്വസ്തയോടെയും സ്നേഹത്തോടെയും പ്രത്യാശയോടെയും പ്രതികരിക്കണം. തിരുവചനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് പറയുന്നത്, വിധിയാളൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുൻപേ എതിരാളികളോട് രമ്യതപ്പെടുക, നീതിബോധത്തോടെ പെരുമാറുക, ആത്മശോധന നടത്തുവാനും അനുരഞ്ജനപ്പെടുവാനും ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിക്കുവാനും തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള ലേഖന വായനയിൽ പറയുന്നതും അന്തിമ വിധി ദിനത്തിൽ വചനത്താൽ എല്ലാവരും വിധിക്കപ്പെടും എന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ സ്വരം മനസ്സിലാക്കി കാലത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുന്നതിനും സഹോദരങ്ങളുമായി രമ്യതപ്പെട്ട് ജീവിച്ച് നീതിമാനായ ന്യായാധിപന്റെ പക്കൽ എത്തിച്ചേരുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.